പാമ്പയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അവനവിടെ നിന്ന് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് എന്ത് ചെയ്തു?
സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വിശദമായി
എന്ത് ചെയ്തു?
ഞങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മരണം സംഭവിച്ചു, ഇനിയും ഇതേപോലെ ഒരുപാട് സംഭവിക്കും. പക്ഷെ ഒരാളെ പോലും ശിക്ഷിക്കാൻ നമ്മുടെ നാട് തയ്യാറാവണ്ട.
പിന്നെയും കയറി വന്നു.
എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
പിന്നെയും തട്ടിയിട്ട് എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത് അവന്?
അവൻ അവിടെ കിടന്ന്
എന്നിട്ട് അത് താന്നു പോയാ?
ആ.
അപ്പൊ നീ എന്ത് ചെയ്തു താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നിട്ട് പോയി.
അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി ഞാൻ മൂന്ന് പ്രാവശ്യം ഉന്തിട്ട് പോയില്ലേ?
അതെ, ഇവിടെ മുഴുവൻ ഈ ഫോഴ്സ് മുഴുവൻ കൂടി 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 കൂടി
നമ്മളെ നാട്ടിലുള്ള നിയമം പോരാന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇങ്ങനത്തുള്ള കേസുകൾ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എവൻ്റെ കഴിപ്പ് ഈ ജോജോ എന്ന് പറഞ്ഞ എവനുണ്ടെങ്കിൽ ആ 5 വയസ്സുള്ള കുഞ്ഞിനുണ്ടെങ്കിൽ എത്ര ക്രൂരമായ കൊന്നത് എന്നുള്ളൊരു കാര്യമുണ്ട് ഈ വീഡിയോയിലൂടെ അവൻ തന്നെ പറയുന്നുണ്ട്. അവനത് വിഷമം അങ്ങനത്തെ ഉള്ളൊരു കാര്യമില്ല. അവൻ ഏതോ ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ആ സിനിമയിലെ കഥയുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് പറയുന്ന കണക്കാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരെ കണ്ടാലറിയാം അവനെ അടിച്ചു കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. ആ കുടുംബത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നത്. സ്വന്തം മോനുണ്ടെങ്കിൽ രാവിലെ കളിക്കാനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ എവനെ പോലത്തുള്ള ഓരോരോ നാറികൾ വെളിയിൽ തന്നെ ഉണ്ട്. അവന്മാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് ചാമ്പയ്ക്ക വാങ്ങിച്ചു തരാം അല്ലെങ്കിൽ ഇത് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയും വേറെ രീതിയിൽ ഉപയോഗിക്കാൻ നോക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആ കുഞ്ഞുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യുകയും തൻ്റെ അമ്മയടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേ ആ കുട്ടി ഉണ്ടെങ്കിൽ ആ വെള്ളത്തിലേക്ക് തള്ളിയിടുകയാണ് ചെയ്യുന്നത്. ആ കുട്ടി 2-3 വട്ടം ഉണ്ടെങ്കിൽ മേലിൽ കയറി വരികയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഉണ്ടെങ്കിൽ അവൻ തള്ളി തറയിട്ട് പിന്നെയും വെള്ളത്തിൽ മുക്കുകയാണ് ചെയ്യുന്നത്. ആ കുട്ടി മരിക്കുന്നവരുണ്ടെങ്കിൽ അവൻ അത് നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ കാണാതെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ എവനും കൂടെ ചേർന്നാണ് നാട് മുഴുവനും തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടുണ്ടെങ്കിൽ അവസാനം പിടിക്കപ്പെട്ടവർ അതിനെപ്പറ്റിയുള്ള ഒരു കൂസലും ഇവ ഇല്ലാതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ നിന്ന് സാധാ രീതിയിൽ സംസാരിക്കുകയാണ്. അവനൊക്കെ ഇങ്ങനെ നിൽക്കാൻ മെയിൻ കാരണമെന്ന് പറയുന്നത് ഈ നാട്ടിൻ്റെ ലോ കാരണമാണ്. ഇങ്ങനത്തുള്ള എന്ത് ചെയ്താലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വെളി വരാന്നുള്ളൊരു ധൈര്യം അവനെ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യാനുള്ളൊരു ധൈര്യം ഉണ്ടാകുന്നത്. സോ ആദ്യമേ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവനെയൊക്കെ ശിക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു ലോ കൊണ്ടുവരണം. ഇതിന് മുന്നേ ഉണ്ടെങ്കിൽ അപ്പോൾ ഇതേപോലത്തുള്ള ഒരുപാട് കേസുകളുണ്ടെങ്കിൽ പ്രതിയായിട്ട് അതോടെ തന്നെ അകത്ത് കിടന്നിട്ടുണ്ട്. ഫാമിലി ഒന്നും അവനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഏതോ ഒരു റിലേറ്റീവാണ് അവനെ ജാമ്യത്തിലെടുക്കുക. അതിനുശേഷം പിന്നെ ഇതേ കണക്കത്തുള്ള പരിപാടി തുടങ്ങുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കൊണ്ട് ഈ കുട്ടി ഉണ്ടെങ്കിൽ ചെന്ന് അബദ്ധത്തിൽ പെടുന്നതും അങ്ങനെ ആ കുട്ടിയെ കൊല്ലുകയും ചെയ്യുന്നത്. സോ എവനെ പോലത്തുള്ളവന്മാരെ ഒന്നും ജീവിക്കാനേ അനുവദിക്കില്ല. വേറെ എന്തെങ്കിലും നല്ല ശിക്ഷ കൊടുത്ത് എവനെ പോലത്തുള്ളവന്മാരൊക്കെ ഇത് ഇനി ആവർത്തിക്കാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ തീർച്ചയായിട്ടും ഇങ്ങനത്തുള്ള കേസുകൾ നിൽക്കുകയുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.